എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാംഗോ മൾബയാണ്. അതിനായിട്ട് നമ്മളൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മാങ്ങ ഒന്ന് കട്ട് ചെയ്ത് ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞെടുക്കാം. നമ്മൾ നമ്മുടെ മാംഗോ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ക്രഷ് ചെയ്തെടുക്കാൻ പോവാണ്. അതുപോലെ ഇത് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള പീസസ് ആയിട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ്. നമുക്കിനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിനുള്ള ഒരു പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. മാങ്ങ അരച്ച് അതിൻ്റെ നല്ല പൾപ്പാക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സെറ്റ് ചെയ്യാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു ഗ്ലാസ് എടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ആദ്യം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ പൾപ്പ് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കതിൻ്റെ മുകളിലേക്ക് ഒരു രണ്ട് കഷ്ണം മാങ്ങയുടെ നമ്മൾ പീസുകൾ അരിഞ്ഞു വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മാംഗോ ഐസ്ക്രീമാണ്. നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കിയ മാംഗോ ഐസ്ക്രീമാണ്. അത് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കാവുന്നതാണ് കേട്ടോ എല്ലാവർക്കും. നമ്മൾ ഐസ്ക്രീം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് കുറച്ചൊരു കാഷ്നട്ട് ക്രഷ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത പോലെ തന്നെ പൾപ്പ് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത് കൂടുതലായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതിനുശേഷം നമുക്കിത് വീണ്ടും കുറച്ചുകൂടി ചേർത്ത് ഇട്ട് കൊടുക്കാം. ഇതിന് മുകളിലേക്ക് നമ്മൾ വീണ്ടും പൾപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ മാങ്ങയുടെ പീസുകൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു കാഷ്നട്ടിൻ്റെ ക്രഷ് ചെയ്തതും നമ്മളിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വേറെ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നോർമലി നമ്മൾ ഇത്രയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മാംഗോ മൾബ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മളിവിടെ ടേസ്റ്റ് ചെയ്യാനായിട്ട് ഒരാളും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ആൾക്ക് തന്നെ നമുക്ക് ആദ്യം കൊടുത്ത് നോക്കാം.
എന്നെ കൊള്ളാവോ? ഏ കൊള്ളാവോ? സൂപ്പറാന്ന് പറഞ്ഞേ. സൂപ്പർ സൂപ്പറാണോ? ആ തംസപ്പ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മാങ്ങയുടെയും ഐസ്ക്രീമിന്റെയും എല്ലാം കൂടെ ചേർന്ന ഒരു അടിപൊളി ടേസ്റ്റാണ്. അത് അടിപൊളി മാംഗോ മൾബയാണ്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മുടെ വീഡിയോസ് കാണുന്നവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയ വീഡിയോയുമായി കാണാം.